ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതുവരെ ചെയ്തിരിക്കുന്ന വീഡിയോ എന്താ, എൻ്റെ ഒരു ദിവസത്തെ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇന്നങ്ങനെയല്ല, എന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ എങ്ങനെയാണ് ചിലവഴിക്കണതെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കൊറോണ കാരണം ഭയങ്കര വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ആറ് മണിക്ക് എണീറ്റു. ഞങ്ങളെല്ലാവരും ഇവിടെ ആറ് മണി അഞ്ച് ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. അപ്പോൾ ഞാൻ ആറ് മണിയാകുമ്പോൾ എണീറ്റു. എണീറ്റ് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അനിയൻ കൊച്ച് കട്ടിലിൽ കിടക്കുവാണ്. എന്താ അവൻ കളിയുണ്ടായിരുന്നു, അപ്പോൾ രാവിലെ സൈക്കിൾ ഓട്ടാൻ വേണ്ടി പോയില്ല. അപ്പോൾ മുത്തശ്ശിയാണെങ്കിൽ അരി അടുപ്പത്തിട്ടിരിക്കുന്നു, കഞ്ഞി തിളപ്പിക്കാൻ വെച്ചിരിക്കുന്നു. പിന്നെ ഇതെന്താ അരി മറ്റേ ഇത് ഉണക്കലരിയാണ്, ചെറിയ ചെറിയ അരിയില്ലേ, അതിനകത്ത് പഞ്ച ശർക്കരയൊക്കെ ഇട്ട് ചോറുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് തലേ ദിവസത്തെ മീൻ കറി. അപ്പോൾ രാവിലെ അമ്മ ചായ കുടിക്കാൻ നോക്കുവാണ്. ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ ചെറുതായിട്ട് മഴ പെയ്തു, പെയ്തില്ല, ചെറുതായിട്ട് മഴ പെയ്തിരുന്നു. അപ്പോൾ ഞാൻ കരുതി നല്ല മഴ പെയ്തു, ഞങ്ങളുടെ മീൻകുളത്തിലേക്കൊക്കെ വെള്ളം വന്ന് ചാടി എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ തെറ്റിപ്പോയി, ഒട്ടും വെള്ളമില്ല. അപ്പോൾ ഞാൻ പല്ല് തേക്കാൻ വീണ്ടും പുറകുവശത്ത് പോവുകയാണ്. എനിക്ക് സ്ഥിരമായിട്ട് സ്ഥലമുണ്ട്, കണ്ടോ ഇവിടെയാണ് പല്ല് തേക്കുന്നത്. തൊട്ടടുത്ത റോഡായതുകൊണ്ട് ആൾക്കാരൊക്കെ പോകുമ്പോഴൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവിടെയൊക്കെ സംസാരിച്ച് പിന്നെ അണ്ണാൻ കുഞ്ഞുങ്ങളൊക്കെ നോക്കി അവിടെയെല്ലാം കാഴ്ച സ്വസ്ഥമായിട്ടാണ് പല്ല് തേക്കണത്. അപ്പോൾ തൊട്ടടുത്ത് റൂമുണ്ട്, അത് പല റൂമാണ്. അപ്പോൾ അവിടെ ഫുൾ ആക്രിയാണ്. ഞങ്ങൾ തുണി വിരിച്ചിടുന്നതും വിറകൊക്കെ വെക്കുന്നതെല്ലാം ഫുൾ സാധനങ്ങൾ അവിടെയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഏഴ് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പല്ലൊക്കെ തേച്ച് വന്നപ്പോൾ അമ്മ മിറ്റടിക്കുകയാണ്. അപ്പോൾ ഇവിടെ നേരത്തെ മിറ്റടിക്കും, അപ്പോൾ അമ്മയാണ് മിറ്റടിക്കാറില്ല. അപ്പോൾ ഏഴ് തൊട്ട് എട്ട് മണി വരെ, എട്ടെട്ടര വരെ ഞാൻ എക്സസൈസും ഡാൻസ് പ്രാക്ടീസും ചെയ്ത് നോക്കും. അത് കഴിഞ്ഞ് അങ്ങനെ ജോലി ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്നലെ കഴുകി വെച്ച പാത്രമൊക്കെ അടുക്കി പറക്കി വെച്ചു. അപ്പോൾ ഉരുളിയൊക്കെ അമ്മയ്ക്കും കൊണ്ട് കൊടുത്തു. അപ്പോൾ പട്ടിക്കുഞ്ഞ് നോക്കുവാണ് എന്നെ ഫോണും എടുത്ത് എന്നാ സംഭവം. പുള്ളിക്കാരൻ്റെ ഭയങ്കര വെപ്രാളം വെപ്രാളമായിപ്പോയി. അപ്പോൾ ഞാനത് കഴിഞ്ഞ് ചായ കുടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ചായക്ക് കടി ഇതായിരുന്നു, ഞാൻ പറഞ്ഞില്ലായിരുന്നു അരി പറ്റിച്ചതായിരുന്നു. അപ്പോൾ രാവിലത്തെ എന്തെങ്കിലും കടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അനിയൻ കൊച്ച് സീരിയൽ കാണുമായിരുന്നു കേട്ടോ, സാന്ത്വനം. അവന് വലിയ ഇഷ്ടമാണ് സാന്ത്വനം, എന്താണെന്നറിയില്ല. അത് കഴിഞ്ഞ് ജോലിക്ക് കിടക്കുവാണ്. ഇനിയും ജോലി ക്ലീനിങ് ആണ്. അപ്പോൾ ഗ്യാസിൻ്റെ അവിടെയൊക്കെ തൂത്ത് പറക്കി കളയുകയാണ്. കാരണം നമ്മൾ ചായ വെക്കുന്നതും അല്ലെങ്കിൽ കറിയൊക്കെ വെക്കുമ്പോൾ എണ്ണ തെറിച്ചൊക്കെ വീഴുമല്ലോ. അപ്പോൾ ചെറിയ ചെറിയ ഈച്ചകളില്ലേ, എന്നെ കുഴിയീച്ചകൾ, അവിടെ കുഴിയീച്ചയെന്നാണ് പറയണത്, പല സ്ഥലത്ത് പല പേരാണല്ലോ. അപ്പോൾ അതൊക്കെ അന്നിരിക്കും. അപ്പോൾ ഒക്കെ തൂത്ത് പറക്കി വെക്കുകയാണ്. ഇത് കഴിഞ്ഞ് ഞാൻ റൂമിലേക്ക് പോയി. അപ്പോൾ രണ്ട് റൂമിൽ പൊടിയൊക്കെ അടിച്ച് വാരി ഒരു മൂലയിൽ ഞാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഹാളടിച്ച് വാരി. അപ്പോൾ രണ്ട് നേരം അടിച്ചു വാരും കേട്ടോ, രാവിലെയും വൈകുന്നേരം അടിച്ചു വാരും. ഞാൻ പറഞ്ഞ തൊട്ടടുത്ത് ക്രഷറാണ്. അപ്പോൾ എല്ലാവരുടെയും കാലിൽ ഈ പാറപ്പൊടി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ നിലത്തിറച്ചും പൊടിയായിരിക്കും. അടിച്ചു വാരാത്ത സമയത്തായിരിക്കും ആരെങ്കിലും കയറി വരുന്നത്. അപ്പോൾ തന്നെ നേരത്തെ തന്നെ അടിച്ചു വാരും. അപ്പോൾ അടിച്ചു വാരുന്ന സമയത്ത് അമ്മയ്ക്ക് ബാങ്കിൽ പോകാൻ സമയമായി. ഇപ്പോൾ ഒമ്പത് മണിയായി. ഈ സമയത്താണ് ഞാൻ അടിച്ചു വാരുന്നതും അമ്മ പോണതും.
അപ്പോൾ പോയി കഴിഞ്ഞപ്പോഴാണ് അമ്മ ഓർത്ത് മാസ്ക് എടുത്തില്ല എന്ന്. അപ്പോൾ അനിയനെ വിളിച്ചു അമ്മ. അപ്പോൾ അനിയൻ കൊച്ച് മാസ്ക് കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഞാൻ കുളിക്കാനുള്ള തത്രപ്പാടാണ്. അപ്പോൾ തുറന്ന മുടി ആയതുകൊണ്ട് എണ്ണ ഊത്തിന് ശരിയാവില്ല, മുടി പറന്ന് നടക്കും. അപ്പോൾ ചെറുതായിട്ട് തലയ്ക്കകത്ത് എണ്ണയൊക്കെ തൂത്ത് മസാജ് ചെയ്തു. അത് കഴിഞ്ഞ് കുളിക്കാൻ വേണ്ടി പോയി. കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഉള്ള ഡ്രസ്സ് അത് തന്നെയാണ് ഇട്ടത്. ഡ്രസ്സ് മാറാൻ വേണ്ടി പോയില്ല, കാരണം ഡ്രസ്സിൽ നിന്ന് വേറെ അഴുക്കൊന്നുമില്ല. പിന്നെ വീട്ടിൽ തന്നെ ഇരിപ്പല്ലേ. ഞാൻ തുണിയൊക്കെ അലക്കി കുളിക്കുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ കുളിക്കുന്ന തൊട്ട് മുമ്പ് ഞാൻ മീൻകുളത്ത് വെള്ളം ഒഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്ന സമയത്ത് തന്നെ അവിടുത്തെ വെള്ളം നിറഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പം എന്നാ ഭംഗിയല്ലേ കാണാൻ, ഓ അടിപൊളി. അപ്പോൾ കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എനിക്ക് കണ്ണൊക്കെ എഴുതാൻ നിർബന്ധമാണ്. അപ്പോൾ ഞാൻ കണ്ണ് എഴുതാനൊക്കെ നോക്കുവാണ്. പിന്നെ അത് മാത്രമല്ല, എനിക്കിന്ന് ക്ലാസ്സുള്ള ദിവസം കൂടിയാണ്. ഞാൻ ഓൺലൈൻ വഴി ഡാൻസ് പഠിക്കുന്നുണ്ട്, ക്ലാസിക്കൽ ഭരതനാട്യം. അപ്പോൾ ക്ലാസ്സിൻ്റെ സമയം പതിനൊന്ന് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെയാണ്. ഇപ്പോൾ സമയം പത്ത് മണി കഴിഞ്ഞപ്പോൾ അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ മീൻകറി നാരങ്ങ അച്ചാറും കൂട്ടിയൊരു പിടി പിടിച്ചു. അപ്പോൾ ഉണ്ണണ സമയത്ത് അമ്മ പറഞ്ഞു, എടി വാ എൻ്റെ കൂടെ ഒന്ന് സ്കൂൾ വരാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് സ്കൂളിൽ ക്ലീനിങ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ പോകാറുണ്ട്. അപ്പോൾ അമ്മയുടെ കൂടെ ഞാനും പോയി. ഇത് ഞാൻ പഠിച്ച സ്കൂളാണ്, G S S Athanikkal Mannathoor government സ്കൂളാണ് ഞാൻ പഠിച്ച സ്കൂളാണ്. നേഴ്സറി തൊട്ട് പ്ലസ് ടു വരെ പഠിച്ച സ്കൂളാണ് കേട്ടോ ഞാൻ. അപ്പോൾ വന്ന സമയത്ത് ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു, ഫോൺ കുത്തിയിട്ടു. അപ്പോൾ വീട്ടിൽ വന്ന സമയം രണ്ട് മണിയൊക്കെ ആയി. കുറച്ച് സമയം പോകാൻ വേണ്ടി ഞാൻ പടം വരച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ തലയിലൊക്കെ എണ്ണ തൂത്ത് അടിച്ചു വാരാൻ നോക്കി. വീട്ടിൽ ഞാനാണ് വിളക്ക് കത്തിക്കണത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീടെടുക്കാൻ പറ്റിയില്ല, പൂവൊക്കെ പറിക്കാൻ വീടെടുക്കാൻ പറ്റിയില്ല. ആ സമയത്ത് പോള് വന്നു, അപ്പോൾ അമ്മയുടെ കയ്യിലായിരുന്നു. അപ്പോൾ വിളക്ക് കത്തിച്ചു, പിന്നെ നമ്മുടെ എല്ലാം വാരി കെട്ടി. പിന്നെ ഞാൻ പടം വരയ്ക്കാൻ വേണ്ടി പോയി. കാരണം ഞാൻ വേറൊരു ജോലിയും ചെയ്യില്ല കേട്ടോ. കുളി കഴിഞ്ഞിട്ട് എനിക്ക് ശരീരം വേർത്ത് ജോലി ചെയ്യാൻ താല്പര്യമൊന്നുമില്ല. അപ്പോൾ രാത്രി എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ കറി വയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ മുത്തശ്ശി അമ്മയൊക്കെ ചെയ്യും. ആ സമയത്ത് ഇങ്ങനെ പടമൊക്കെ വരയ്ക്കും. ഞാൻ പടം വരയ്ക്കാത്ത ഒരാളാണ്. അപ്പോൾ ഈ കൊറോണ സമയത്താണ് ഞാൻ പടം വരച്ചൊക്കെ തുടങ്ങിയത്. പക്ഷേ ഇതൊക്കെ താല്പര്യമുള്ള സാധനമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ കലാപരമായ കഴിവൊക്കെയാണ്. ഈ ഭിത്തിയിൽ ഫുള്ളും പടം വരച്ചത് ഞാനാണ്. അപ്പോൾ എല്ലാവരും വന്ന് പറഞ്ഞു നിനക്ക് പടം വരയ്ക്കാൻ പാടില്ലേ. അപ്പോൾ ഈ കൊറോണ സമയത്ത് ഞാൻ വീട്ടിൽ ഇരുന്ന് പടം വരച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ചോറുണ്ണാൻ തുടങ്ങി. അപ്പോൾ ലാസ്റ്റ് ഞാനാണ് ചോറുണ്ണണത്. അപ്പോൾ ബാക്കി ചോറ് ചെറുവ സോറി ചെരുവത്തിലേക്ക് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ പുറത്തിറങ്ങി പല്ല് തേക്കും. ഞാൻ പല്ല് തേക്കാതെ കിടക്കില്ല. പല്ല് തേച്ച് കൈയും കാലും മുഖവും കഴുകിയിട്ട് അകത്ത് കയറും. പിന്നെ മുടിയൊക്കെ വാരി കെട്ടും. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ കട്ടിലിൽ കിടക്കും. എന്നിട്ട് യൂട്യൂബിൽ എന്തെങ്കിലും വീഡിയോ ഇരുന്ന് കാണും. അപ്പോൾ ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ കിടന്നുറങ്ങും. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. Okay, tata, bye bye.